വാണിയംകുളം ചന്ത. ഒരു നൂറ്റാണ്ടിലേറെ പ്രായമുള്ള ചന്ത ഇന്ന് കാണുന്ന പോലെ വെറുമൊരു കാലിച്ചന്ത മാത്രമായിരുന്നില്ല.
വാണിയംകുളത്തുള്ള വണ്ടിപ്പേട്ടയിൽ നിന്ന് വാങ്ങി ഞാൻ രണ്ടു നല്ല മണിക്കളകൾ, വാങ്ങി ഞാൻ രണ്ടു നല്ല മണിക്കളകൾ.
മുമ്പ് ഈ ചന്ത എന്ന് പറയുന്നത് കവളപ്പാറ മൂപ്പിൽ നായരുടെ വകയായാണ് അറിയപ്പെട്ടിരുന്നതും അവരുടെ ഉടമസ്ഥതയിലാണ് ഈ ചന്ത നിലനിന്നിരുന്നതും. ചൊവ്വാഴ്ച ഉച്ച തിരിഞ്ഞ് തുടങ്ങുന്ന ചന്ത വെള്ളിയാഴ്ച വൈകുന്നേരം വരെ അവിടെ മറ്റു വാണിഭങ്ങളൊക്കെ തന്നെ നടന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ചന്ത കന്നുകാലികളും ആടുകളും മാത്രമായി ചുരുങ്ങിയെങ്കിൽ മുമ്പത്തെ ചന്തയുടെ ചരിത്രം അതായിരുന്നില്ല. സ്വർണം വെള്ളി അടക്കമുള്ള വിൽപ്പന ആ ചന്തക്കകത്തുണ്ടായിരുന്നു.
മറന്നുപോയതും മണ്ണടിഞ്ഞു പോയതുമായ ചരിത്രങ്ങൾ നമുക്ക് ചുറ്റും തന്നെ ഒരുപാടുണ്ട്. കവളപ്പാറ കൊട്ടാരവും വാണിയംകുളം ചന്തയുമെല്ലാം അവയിൽപ്പെടുന്നു. ഇന്നും കേരളത്തിലെ ഒരു പേരുകേട്ട ചന്തയായി നിലനിൽക്കെ തന്നെ അതിൻ്റെ ചരിത്രം പലർക്കും അറിയില്ല. ആനയും സ്വർണവും വെള്ളിയുമെല്ലാം വിൽപ്പന നടത്തിയിരുന്ന ഇന്നലകൾ ആ ചന്തയ്ക്കുണ്ടായിരുന്നു. ഈ നാടിൻ്റെ കച്ചവടവും അതിലെ മര്യാദകളും ചതികളും പാഠങ്ങളുമെല്ലാം നമ്മുടെ മുൻ തലമുറകൾ പഠിച്ചതും നമുക്ക് പകർന്നു തന്നതുമെല്ലാം അവിടെ നിന്നുകൂടിയാകാം.
പൊന്നു വേദച്ചാലും പവിഴം മേദിച്ചാലും പുറവേലപ്പുലയിക്ക് പഴങ്കഞ്ഞി ഇല്ലം നിറഞ്ഞാലും വല്ലം കുമിഞ്ഞാലും കുമ്പാളക്കൂറുമന്നോരിരുന്നാഴി.